2022 ഫിഫ ലോകകപ്പ്, 21 കോപ അമേരിക്ക, 22-ലെ ഫൈനലിസിമയും 24-ലെ കോപ്പ അമേരിക്കയും തുടർച്ചയായ കിരീടങ്ങളുമായി ലോക ഫുട്ബോളിൽ argentina വാണകാലമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ലോകകപ്പ് വിജയത്തിനു പിന്നാലെ 2023 ഏപ്രിലിൽ ആദ്യമായി ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ argentina ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപരാജിതമായ കുതിപ്പിനൊപ്പം മെസ്സിയും സംഘവും ലോക റാങ്കിങ്ങിലും ഒന്നാം സ്ഥാനത്ത് തുടർന്നു. ഈ ജൈത്രയാത്ര 2 വർഷവും 4 മാസവും നീണ്ടുനിന്നു. എന്നാൽ ലോകം കാതോർക്കുന്ന അടുത്ത ലോകകപ്പിന് മാസങ്ങളെണ്ണി കാത്തിരിക്കുന്ന സമയത്താണ് 2.5 വർഷത്തോളമായി argentina കൈയടക്കി വെച്ച ഫിഫ ലോക റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനത്തിന് ഇളക്കം തട്ടി തുടങ്ങുന്നത്. ഇക്വഡോറിനെതിരെ ബുധനാഴ്ച നേരിട്ട തോൽവിയുടെ ക്ഷീണത്തിനു പിന്നാലെ ആരാധകരെ തേടിയെത്തുന്നത് ഒന്നാം റാങ്കിൽ ഇനി ദിവസങ്ങളുടെ മാത്രം ആയുസ് എന്ന ദുഃഖവാർത്ത കൂടിയാണ്. ലോക റാങ്കിങ്ങിൽ argentina വൻമരം വീണിരിക്കുന്നു. ഇനി വരാനിരിക്കുന്നത് ലമീൻ യമാലും പെഡ്രിയും ഉൾപ്പെടെ കൗമാരക്കാർ നയിക്കുന്ന സ്പെയിനിന്റെ കാലം. 2.5 വർഷത്തിലേറെ കാലം argentina വാണ ലോക ഒന്നാം നമ്പർ പദവിയാണ് അടുത്ത ആഴ്ചയിൽ പുതുക്കപ്പെടുന്ന ഫിഫ റാങ്ക് പട്ടികയിൽ നഷ്ടമാവുന്നത്. ലോകകപ്പ് യോഗ്യതയുടെ തെക്കൻ അമേരിക്കൻ മത്സരങ്ങൾ ബുധനാഴ്ച പൂർത്തിയായപ്പോൾ argentina തന്നെയാണ് നിലവിലെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. അവസാന മത്സരത്തിൽ ലയണൽ മെസ്സി ഇല്ലാതെ ഇറങ്ങിയ argentina ഇക്വഡോറിനോട് തോറ്റുവെങ്കിലും ഈ വർഷത്തെ ഔദ്യോഗിക മത്സരങ്ങൾ തീർന്നത് തന്നെ ലോക റാങ്കിങ്ങിലെ ഒന്നാം നമ്പറിൽ നിന്നും പടിയിറങ്ങാൻ കാരണമാകും. ഇക്വഡോറിനെതിരെ വഴങ്ങിയ തോൽവി കൂടിയായതോടെ argentina യുടെ പടിയിറക്കം കൂടുതൽ വേഗത്തിലായി. നിലവിലെ റാങ്കിംഗ് പ്രകാരം argentina യും സ്പെയിനുമാണ് 1ഉം 2ഉം സ്ഥാനത്തുള്ളത്. argentina ക്ക് 1885.36 പോയിന്റും തൊട്ടുപിന്നിലുള്ള സ്പെയിനിന് 1867.09 പോയിന്റും. എന്നാൽ ഈ റാങ്കിംഗ് പട്ടിക സെപ്റ്റംബർ 18-ന് ഔദ്യോഗികമായി പുതുക്കുമ്പോൾ റാങ്കിംഗ് നില മാറി മറിയും. സ്പെയിൻ ഒന്നാം സ്ഥാനത്തേക്കും ഫ്രാൻസ് രണ്ടാം സ്ഥാനത്തേക്കും കയറുമ്പോൾ 2.5 വർഷത്തിലേറെ ഒന്നാമതായിരുന്ന argentina മൂന്നിലേക്ക് പടിയിറങ്ങും. അടുത്തയാഴ്ച പ്രാബല്യത്തിൽ വരുന്ന റാങ്കിംഗ് പ്രകാരം argentina ക്ക് 15 പോയിന്റ് നഷ്ടമാവും. അതേസമയം സ്പെയിനും ഫ്രാൻസും 8 പോയിന്റ് നേട്ടവുമായി മുന്നേറുകയും ചെയ്യും. അതുപ്രകാരം സ്പെയിനിന് 1875.37 പോയിന്റും ഫ്രാൻസിന് 1870.92 പോയിന്റും argentina ക്ക് 1870.32 പോയിന്റുമായി മാറും. യൂറോ കപ്പ് കിരീടവും തുടർ വിജയങ്ങളുമായി കുതിക്കുന്ന സ്പെയിനിന് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ തുടക്കം കുറിച്ചിട്ടേയുള്ളൂ. ഗ്രൂപ്പിൽ 2 മത്സരം മാത്രമാണ് അവർ പൂർത്തിയാക്കിയത്. വരാനിരിക്കുന്നത് സുപ്രധാന മത്സരങ്ങളാണെന്ന് ചുരുക്കം. എന്നാൽ argentina യുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ വർഷം ഒക്ടോബർ നവംബർ ഫിഫ കലണ്ടറിലുള്ളത് സൗഹൃദ മത്സരങ്ങൾ മാത്രമാണ്. ഈ സമയം സ്പെയിനും ഫ്രാൻസും ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ ഉൾപ്പെടെ ഔദ്യോഗിക മത്സരങ്ങൾ കളിക്കും. 2 മത്സരങ്ങളിലും റാങ്കിംഗ് പോയിന്റ് നിലയിൽ വ്യത്യാസമുണ്ടെന്നത് argentina ക്ക് തിരിച്ചടിയായി മാറും. ഫിഫ യോഗ്യതാ മത്സരത്തിന് 25 പോയിന്റും സൗഹൃദ മത്സരത്തിന് 5 പോയിന്റുമാണ് നിലവിൽ കണക്കാക്കുന്നത്.